ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ ഉപവാസം. യെശയ്യാവ് അമ്പത്തെട്ടാം അധ്യായം ആറാം വാക്യത്തിൽ വായിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ള ഉപവാസം നമ്മൾ വായിക്കുന്നുണ്ട്. ഉപവാസങ്ങൾ അനേക വിഷയങ്ങൾക്ക് വേണ്ടി അനേക തരത്തിലുണ്ട്. ചിലത് വ്യക്തിപരമായിട്ടുള്ള ഉപവാസമുണ്ട്, പേഴ്സണൽ ഫാസ്റ്റിംഗ്. കുടുംബപരമായ ഉപവാസമുണ്ട്, ഫാമിലി ഫാസ്റ്റിംഗ്. സഭാപരമായ ഫാസ്റ്റിംഗ് ഉണ്ട്, ചർച്ച് ഫാസ്റ്റിംഗ്. പൊതുവിൽ ഉപവാസമുണ്ട്, ജനറൽ പർപ്പസ് ഫാസ്റ്റിംഗ്. രാജ്യത്തിനു വേണ്ടി ഉപവസിക്കുന്നുണ്ട്, സ്റ്റേറ്റ് പർപ്പസ് ഫാസ്റ്റിംഗ്. ഉപവാസത്തെ പ്രധാനമായിട്ട് മൂന്നായിട്ട് തരംതിരിക്കാൻ പറ്റും. ഭാഗികമായ ഉപവാസം, മധ്യമ ഉപവാസമായ ദാനിയേൽ പത്തിന്റെ മൂന്നിൽ, അതായത് ദാനിയേലിൻ്റെ ഉപവാസം നമ്മൾ കാണുന്നുണ്ട്. മൃഷ്ടാന്ന ഭോജനങ്ങൾ ഒഴിവാക്കി ശാഖപദാർത്ഥങ്ങൾ, അതായത് വേവിക്കാത്തതും ഉപ്പോ മസാലയോ ചേർക്കാത്തതുമായ ഭക്ഷണമാണ് ശാഖപദാർത്ഥം, ഭക്ഷിച്ച് ദൈവസന്നിധിയിൽ ഇരിക്കുക എന്നുള്ളതാണ് ആ ഉപവാസം. വർജനം, ഏതെങ്കിലും പ്രവൃത്തി ചെയ്യുകയോ ആചാരം അനുഷ്ഠിക്കുകയോ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ ചെയ്യുന്നതിൽ നിന്നും ഒഴിവായി ഇരിക്കുന്നതാണ് വർജനം. ഉപേക്ഷിക്കുക എന്നത് ആണ് അതിൻ്റെ അർത്ഥം. ഭക്ഷണം മാത്രം ഒഴിവാക്കിയ ഉപവാസമുണ്ട്, അതാണ് സാധാരണയായി നടക്കുന്ന ഉപവാസം നടക്കുന്നത്. പിന്നീട് കാണുന്ന ഉപവാസം എന്ന് കാണുന്നത് അതായത് ഭക്ഷണപാനീയങ്ങൾ പൂർണ്ണമായി വെടിഞ്ഞ ഉപവാസം. അത് എസ്തേറിൻ്റെ പുസ്തകം നാലാം അധ്യായം പതിനാറാം വാക്യത്തിലും യോനായുടെ പുസ്തകം മൂന്നാം അധ്യായം ഏഴ് എട്ട് വാക്യത്തിലും ഉപവസിക്കുന്ന വ്യക്തി ലൗകിക കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി മാറിയിരിക്കുന്നത് പിശാചിൻ്റെ പരീക്ഷകളിൽ നിന്നും വിടുതൽ പ്രാപിക്കാൻ ഇടയാകുന്നു. മൂന്ന് ദിവസം വെള്ളം പോലും കുടിക്കാതെ വണ്ണം നീനവേ പട്ടണത്തിലുള്ളവർ മൃഗങ്ങൾ പോലും ആഹാരം കഴിച്ചിട്ടില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പ്രാർത്ഥനയിലും തിരുവചന ധ്യാനത്തിലും ആരാധനയിലും ഉറ്റിരിക്കുന്നത് അപ്പോസ്തലപ്രവൃത്തി ആറിൻ്റെ നാലിൽ കാണുന്നുണ്ട്. മോശയും ഏലിയാവും കർത്താവും ഈ രീതിയിൽ ആണ് ഉപവസിച്ചത്. ഒരു പ്രത്യേക സ്ഥലത്തേക്ക് മാറി ഭക്ഷണപാനീയങ്ങൾ വെടിഞ്ഞ് ദൈവസന്നിധിയിൽ ഹൃദയത്തെ ഏകാഗ്രമാക്കിയിരിക്കുന്നതാണ് സമ്പൂർണ്ണമായ ഉപവാസമെന്ന് അർത്ഥമാക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കുവാൻ വേണ്ടി ശരീര ആവശ്യങ്ങളെ, അതായത് അതെ സ്തോത്രം, ശരീര ആവശ്യങ്ങളെ തിരസ്കരിച്ചുകൊണ്ട് ഉപവസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ദൈവശബ്ദം കേൾക്കുവാൻ ഇടയായിത്തീരും. സ്തോത്രം. ഉപവാസത്തിൻ കൂടി എൻ്റെ കാതലായ വസ്തുത, നാം ആത്മാവിൽ വിധേയപ്പെടുന്നു, ചിന്തകളെ പിടിച്ചു നിർത്തുന്നു. അതുകൊണ്ട് ദൈവം ഇത് മനസ്സിൽ നമുക്ക് ഉപവസിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.